Hi dears, ഇത് നല്ല നാടൻ റോസകളാണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ കൊമ്പുകൾ കുത്തി പിടിപ്പിച്ച് അതിനകത്ത് പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ചെടികളാണ്. ബഡ് റോസ് പോലെ അല്ല അല്ലേ? ബഡ് റോസ് ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കധികം പൂക്കളൊന്നും തരാറില്ല. പക്ഷേ ഈ ഓൺ റൂട്ടഡ് റോസ് അല്ലെങ്കിൽ നമ്മുടെ നല്ല നാടൻ റോസുകൾ അങ്ങനെയല്ല, ഇഷ്ടം പോലെ പൂക്കൾ തരുന്ന നല്ല അടിപൊളി ചെടികളാണ്. ഇപ്പോൾ മൂന്ന് വെറൈറ്റീസ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മൂന്ന് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അല്ല നമ്മൾ തരുന്നത് കേട്ടോ. ഇത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ തവണ ഈ സൈസിലുള്ള ഓൺ റൂട്ടഡ് റോസസ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സാധാരണ ഇതുപോലെയുള്ള നാടൻ റോസുകൾക്ക് ഒരുപാട് ഓർഡർ വരാറുണ്ട്. കഴിഞ്ഞ തവണയും ഒത്തിരി ഓർഡർ വന്നു. നമുക്ക് എണ്ണത്തിൽ ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി. അതുകൊണ്ട് കുറച്ച് പേർക്ക് പ്ലാന്റ്സ് അയക്കാൻ തികഞ്ഞില്ല. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ല അടിപൊളിയായിട്ടുള്ള, അതായത് ഇനി നമ്മൾ കോംബോ ഓഫറിൽ കാണിക്കാൻ പോകുന്ന അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് തന്ന റേറ്റിലല്ല ആ പ്ലാന്റ്സ് തരുന്നത്. പക്ഷേ അയക്കാൻ തികയാത്ത ആൾക്കാർക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇതിനേക്കാൾ നല്ല റോസുകൾ ഇപ്രാവശ്യം അയച്ചു തരും. പിന്നെ നമ്മുടെ റോസുകളുടെ കളേഴ്സ് എല്ലാം ഈ സെയിം ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു റോസ്, പിന്നെ വൈറ്റ്, അതുപോലെ തന്നെ നല്ല റെഡ് കളറിലുള്ള പൂക്കളുമാണ് തരുന്നത്. ഈ പ്ലാന്റ്സിന് ഹൈറ്റ് അത്ര ഇല്ലെങ്കിലും നല്ല ബുഷായിട്ടുള്ള അടിപൊളി ചെടികളായിരുന്നു. അപ്പോൾ ഇനി തരുന്ന ചെടികളുടെ, ഇനിയത്തെ കോംബോ ഓഫറിലുള്ള ചെടികളുടെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ നിറച്ച് ബഡ്സൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ചെടികളാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളറ് ഇതായി കാണുന്ന റോസാണ്. പിന്നെ വരുന്നത് നല്ല റെഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട അതേ റെഡാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കുറ്റിയായിട്ട് നിർത്താൻ പറ്റും കേട്ടോ. ഇതുപോലെയാണ് പൂക്കൾ വിരിഞ്ഞു വരുന്നത്. ഇനി അടുത്തത് വൈറ്റാണ് കേട്ടോ. വൈറ്റൊക്കെ നല്ല അടിപൊളി ചെടികളാണ്, വലിയ ചെടികളാണ്. നമുക്കിതിൻ്റെ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ ഓഫറിന് മുന്നൂറ്റി എൺപത് രൂപയാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ നല്ല നാടൻ റോസുകളുടെ കോംബോ ഓഫർ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ്സ് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.